അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. MUBADARA യിലുള്ള പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റമദാനിലെ പതിമൂന്നാമത്തെ ക്ലാസ്സാണിത്. സത്യം ലംഘിക്കരുത് എന്ന വിഷയം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ യൻഹാകും അൻ തഹ്ലിഫൂ ബിആബായിക്കും. നിങ്ങളുടെ പിതാക്കന്മാരെ കൊണ്ട് സത്യം ചെയ്യുന്നത് അള്ളാഹു നിരോധിച്ചിരിക്കുന്നു. അഥവാ ഉപ്പാനെ തന്നെയാണ് സത്യം, ഉമ്മാനെ തന്നെയാണ് സത്യം എന്നൊക്കെ പറഞ്ഞ് പിതാക്കന്മാരെ കൊണ്ട് സത്യം ചെയ്യുന്നൊരു ഏർപ്പാടുണ്ട്, അത് നിരോധിച്ചതാണ്. മൻ കാന ഹാലിഫൻ ഫൽയഹ്ലിഫ് ബില്ലാഹ് ഔ ലിയസ്മുത്. ഇനി ആരെങ്കിലും സത്യം ചെയ്ത് സംസാരിക്കുകയാണെങ്കിൽ, സത്യം ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്യട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം എന്താണ് ഈ സത്യം ചെയ്യുക എന്നുള്ളത്. ഒരു കാര്യം ഇനി മുതൽ ഞാനത് ചെയ്യൂല എന്ന് ശപഥം ചെയ്ത് പറയാറില്ലേ? അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇനി ഞാൻ ആ കാര്യം ചെയ്യൂല എന്നൊക്കെ പറയാറില്ലേ? അപ്പൊ സത്യം ചെയ്ത് പറയുക എന്നത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്ത് പറയാൻ പാടുള്ളൂ. പ്രവാചകന്മാർ, കഅബ, മലക്കുകള്, ആ ഔലിയാക്കള്, അങ്ങനെ മറ്റുള്ള വസ്തുക്കളെ കൊണ്ട് സത്യം ചെയ്ത് സംസാരിക്കരുത്. വളരെ അനിവാര്യമായ ഘട്ടങ്ങളിൽ മാത്രമേ സത്യം ചെയ്ത് സംസാരിക്കാൻ പാടുകയുള്ളൂ. അതന്നെ അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെ സത്യം ചെയ്തിട്ട് ഒരാൾ ലംഘിച്ചു കഴിഞ്ഞാലോ, ഇന്ന കാര്യം ഇനി മുതൽ ഞാൻ ചെയ്യൂല, അള്ളാഹുവിനെ തന്നെയാണ് സത്യമെന്ന് പറഞ്ഞ് ഒരാൾ ശപഥം ചെയ്തു. പിന്നീട് ആ ശപഥം, ആ സത്യം അയാൾ ലംഘിച്ചു കഴിഞ്ഞാൽ അയാൾക്കുള്ള പ്രായശ്ചിത്തം എന്താണ്? വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് മാഇദയിലെ എൺപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു അത് വിശദീകരിക്കുന്നുണ്ട്. ലാ യുആഖിദുകുമുല്ലാഹു ബില്ലഗ്വി ഫീ ഐമാനികും. നിങ്ങളുടെ ശപഥങ്ങളിൽ മനഃപൂർവമല്ലാത്തതിന് അള്ളാഹു നിങ്ങളെ പിടികൂടുകയില്ല. വലാകിൻ യുആഖിദുകും ബിമാ അഖദ്തുമുൽ ഐമാൻ. എന്നാൽ മനഃപൂർവം ഉറപ്പിച്ചിട്ടുള്ള സത്യത്തിൽ അത് നിറവേറ്റാതിരുന്നാൽ, ആ സത്യം നിങ്ങൾ ലംഘിച്ചാൽ അള്ളാഹു നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും. അതായത് സാധാരണ സംസാരങ്ങളിൽ സംഭവിച്ചേക്കാവുന്ന ഉദ്ദേശപൂർവമല്ലാത്ത ചില സത്യവാചകങ്ങളുണ്ട്. അത് അതിന് പ്രായശ്ചിത്തമില്ല, അത് ഇതിന് ബാധകമല്ല. മറിച്ച് ബോധ്യത്തോടെ ഉദ്ദേശ്യത്തോടെ സത്യം ചെയ്തുള്ള സംസാരം, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇനി മുതൽ ഇന്ന കാര്യം ഞാൻ ചെയ്യില്ല എന്ന് സത്യം ചെയ്തു പറഞ്ഞു. പിന്നീട് അവൻ ആ കാര്യം ചെയ്തു, അഥവാ സത്യം ലംഘിച്ചു, എന്നാൽ അതിന് പ്രായശ്ചിത്തമുണ്ട്. എന്താണ് പ്രായശ്ചിത്തം?
فكفارته إطعام عشرة مساكين من أوسط ما تطعمون أهليكم أو كسوتهم أو تحرير رقبة.
അല്ലാഹു തആല പറയാൻ, മനഃപൂർവമുള്ള സത്യം ലംഘിക്കുന്ന പക്ഷം അതിനുള്ള പ്രായശ്ചിത്തം സ്വന്തം കുടുംബത്തിന് നിങ്ങൾ നൽകാറുള്ള മധ്യനിലയിലുള്ള ഭക്ഷണം അത് പത്ത് അഗതികൾക്ക് കൊടുക്കുക, പത്ത് മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുക, അല്ലെങ്കിൽ അവർക്ക് വസ്ത്രങ്ങൾ നൽകുക, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക. അതും എന്ന അല്ലെങ്കിലോ മൂന്ന് ദിവസം നോമ്പെടുക്കുക. അഥവാ ഫമൻ ലം യജിദ് ഫസിയാമു സലാസതി അയ്യാം. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കഴിയുന്നില്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പെടുക്കുക. ദാലിക കഫാറതു ഐമാനികും ഇദാ ഹലഫ്തും ഇദാ ഹലിഫ്തും ഇദാ ഹലഫ്തും നിങ്ങൾ സത്യം ലംഘിച്ചാൽ. വഹ്ഫളു ഐമാനകും നിങ്ങളുടെ സത്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. വലിയ ഗൗരവത്തോടുകൂടി തന്നെയാണ് അല്ലാഹു തആല സത്യത്തെ സൂക്ഷിക്കാൻ വേണ്ടി പറയുന്നത്. സത്യം പറഞ്ഞിട്ട് സത്യം ചെയ്തിട്ട് അത് ലംഘിച്ചു കഴിഞ്ഞാൽ പ്രായശ്ചിത്തം നൽകണം. പത്ത് മിസ്കീമാർക്ക് ഭക്ഷണം നൽകുക, അല്ലെങ്കിൽ വസ്ത്രം നൽകുക, അതല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക. ഇതിനൊന്നും സാധിക്കുന്നില്ലെങ്കിൽ മൂന്ന് ദിവസം നോമ്പനുഷ്ഠിക്കുക. അപ്പൊ സത്യം ചെയ്തിട്ട് ലംഘിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ട് എന്തു വേണം? സത്യം ചെയ്യുമ്പോൾ വളരെ ബോധമുണ്ടാവണം. ആവശ്യമില്ലാത്ത കാര്യത്തിനൊന്നും വളരെ നിർബന്ധമില്ലാത്ത കാര്യത്തിനൊന്നും സത്യം ചെയ്യാൻ വേണ്ടി പോകരുത്. വളരെ ആവശ്യമായ ഘട്ടങ്ങളിൽ മാത്രമേ സത്യം ചെയ്യാൻ പാടുള്ളൂ. അത് തന്നെ അള്ളാഹുവിനെ കൊണ്ടാണ് സത്യം ചെയ്യേണ്ടത്. ഇനി ഒരു കാര്യം ചെയ്യില്ലെന്ന് അള്ളാഹുവിന്റെ പേരിൽ ഒരാൾ സത്യം ചെയ്തു പറഞ്ഞു, പിന്നീട് ആ ചെയ്യില്ലെന്ന് പറഞ്ഞ കാര്യം അത് ഉത്തമമാണ്, അത് നല്ലതാണ്, എന്തായാലും ചെയ്തേ പറ്റൂ. അപ്പോൾ ഇവന്റെ ആ സത്യം ഇവന് ലംഘിക്കേണ്ടി വന്നു. എന്നാൽ അവൻ ആ സത്യം ലംഘിക്കണം, കാരണം ഉത്തമമായതാണല്ലോ ചെയ്യേണ്ടത്. പക്ഷേ സത്യം ലംഘിച്ചതിന്റെ പേരിൽ അവൻ പ്രായശ്ചിത്തം നൽകുകയും വേണം. ഖുർആനിൽ അല്ലാഹു തആല പറയുന്നുണ്ട് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്തിൽ, വലാ തജ്അലുല്ലാഹ ഉർളതൻ ലിഅയ്മാനികും അൻ തബറു വതത്തഖൂ വതുസ്ലിഹു ബൈനന്നാസ്. നന്മ ചെയ്യുന്നതിനും അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നതിനും ജനങ്ങൾക്കിടയിൽ സന്ധിയുണ്ടാക്കുന്നതിനും അള്ളാഹുവിനെ സ്വന്തം സത്യങ്ങൾക്ക് നിങ്ങൾ തടസ്സമാക്കി വെക്കരുത്. അഥവാ അള്ളാഹുവിന്റെ പേരിൽ സത്യം ചെയ്തു എന്ന കാരണത്താൽ നന്മ ചെയ്യുന്നതിനോ ഭക്തി പുലർത്തുന്നതിനോ ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്നതിനോ അള്ളാഹുവെ നിങ്ങൾ ഒരു തടസ്സമാക്കി വെക്കരുത്. ഞാൻ സത്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇനി മുതൽ ഞാനത് ചെയ്യൂല. അഥവാ ഒരു തെറ്റായ കാര്യത്തിന് സത്യം ചെയ്തു, എന്നിട്ട് പിന്നെ ഞാൻ അള്ളാഹിനെ കൊണ്ട് സത്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അത് ഞാൻ തിരുത്തൂല, ആ നന്മയിലേക്ക് ഞാൻ തിരിച്ചു പോകൂല എന്ന് പറഞ്ഞാൽ അത് പറ്റൂല. ആ സത്യം അവൻ ലംഘിക്കണം, കാരണം തെറ്റായ കാര്യത്തിലാണ്. അല്ലെങ്കിൽ അവൻ ചെയ്ത സത്യത്തിനേക്കാൾ ഉത്തമമായത് വേറെയുണ്ട്, അപ്പോൾ അത് ലംഘിക്കണം. പക്ഷെ ആ ലംഘിച്ചാൽ അവൻ പ്രായശ്ചിത്തം നൽകുകയും വേണം. പക്ഷെ ലംഘിക്കൽ ആവശ്യവുമാണ്.
ഈ സത്യം ചെയ്ത് പറയുക എന്നുള്ളത് കുറച്ച് ഗൗരവത്തോടുകൂടി ആലോചിക്കേണ്ടതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും തൊട്ടതിനും പിടിച്ചതിനൊക്കെ സത്യം ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. വേഗം തീരുമാനിക്കും, ഒരു ആവേശത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു വികാരത്തിന്റെ പുറത്ത് പറയും അള്ളാഹുവിനെ തന്നെയാണ് സത്യം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യങ്ങൾ വലിയ ബോധ്യത്തോടെ ഇങ്ങനെ പറയും. പക്ഷേ സത്യം ചെയ്തിങ്ങനെ പറയുക എന്നുള്ളത് ഹദീസിൽ തന്നെയുണ്ട്.
ഇന്നമൽ ഹൽഫു ഹിൻസുൻ ഔ നദമുൻ.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സത്യം ചെയ്യൽ ലംഘനമോ ഖേദമോ മാത്രമാണ്. ചെയ്ത സത്യത്തിന്റെ പേരിൽ പിന്നീട് ഖേദിക്കേണ്ടി വരും, അല്ലെങ്കിൽ അത് പിന്നീട് ലംഘിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ അനിവാര്യമായ ഘട്ടങ്ങളിൽ മാത്രം സത്യം ചെയ്യുക, അത് തന്നെ അള്ളാഹുവിനെ കൊണ്ട് മാത്രമാവുക. സത്യം ലംഘിച്ചു കഴിഞ്ഞാൽ അതിന് പ്രായശ്ചിത്തം നൽകേണ്ടി വരും. സത്യം ചെയ്തതിനേക്കാൾ ഉത്തമമായതും നന്മയും കണ്ടാൽ ആ നന്മയിലേക്കും ഉത്തമമായതിലേക്കും തിരിച്ചു പോകണം നമ്മൾ. അള്ളാഹുവേ, ഞങ്ങളെ നീ നന്നാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.